എല്ലാം വരിക്കുക. സെറാ കം കം
ഇട്ടങ്ങ് പോയി.
വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും. എന്നെ വിളിക്കുന്നു.
കം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
രാവിലെ അച്ചമ്മ കയറി വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ഡേ my life ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആ ഇന്ന് ഫിറോസ്ലാവിന്റെ പണി ചെയ്യാൻ വേണ്ടി ചേട്ടൻ വരുമെന്ന് പറയാണ്, പക്ഷെ വന്നില്ല. ആ രാവിലെ ചേട്ടൻ വരുവാണെങ്കിൽ കുറച്ച് ഡിസൈനും കാര്യങ്ങളെല്ലാം വെട്ടിയാണ് ചെയ്യുന്നത്. അതെല്ലാം കൂടെ കൂട്ടി ഒരു വീഡിയോ എടുക്കാന്നുള്ള പ്ലാനിലായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പൊ ഏതായാലും നാളെ ചേട്ടൻ വരുമായിരിക്കും. അപ്പം അതെല്ലാം ഉൾപ്പെടുത്തി നല്ലൊരു അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് നേരെ പോകാം.
നേരെ
ആ അങ്ങനെ ഇട്ടാ മതി, പിന്നെ എടുത്തിട്ട് കയറ്റിയിടാം.
പപ്പ ഈ മീനെല്ലാം ഇങ്ങോട്ട് പറക്കി വെച്ചിട്ടാണോ പോയത്?
ആ അതെ, ഇല്ല വന്നില്ല.
അവര് വന്നില്ലേ? റസ്ലാവുകാർ വന്നില്ലേ?
ആ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു നാളെ വരുവുള്ളൂന്ന്.
എന്തോ
അയ്യോ മടുത്തു,
അടുത്തോ? അത് ഇന്നും പോസ്റ്റാ കേട്ടോ, നമുക്ക് ഇന്ന് വരുമെന്ന് പറഞ്ഞാണ്. അയ്യോ.
മൊത്തം ഉറക്കായി. ഞാൻ ഈ ചക്ക തീരുന്ന സീസണായി നമ്മുടെ ഇവിടുത്തെ.
ഉം
അപ്പോൾ ഒരു നാലഞ്ചെണ്ണം ഒന്നിച്ച് വെട്ടി വറുത്ത് വെക്കുവാണല്ലോ പൊന്നു വരുമ്പോഴത്തേക്ക് അവൾക്ക് കൊടുക്കാമല്ലോ എന്ന് ഓർത്താണ് രാവിലെ ഇങ്ങനൊരു സാഹസത്തിന് പോയത്.
ഉം പോയത്.
പിന്നെ അച്ചമ്മയ്ക്ക് ശകലം കൊടുക്കണം, വേവിക്കണം.
ഉം
അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ശകലം വേവിക്കാം. അപ്പോൾ എല്ലാ ഐറ്റവും ഉണ്ട്. ഇത് മുയലിനുള്ള തീറ്റ, മുയലിനുള്ള തീറ്റ. പിന്നെ വേണേൽ ഈ പിഞ്ചിക കറി വെക്കാൻ കൊള്ളാം.
ആ
ആ
ഇത് ആ ചേച്ചി തന്നാ പാൻസി.
ആ ശരി.
ആ ഇത് വരിക്കച്ചക്ക ഇറക്കിയത്.
എന്തോ പറഞ്ഞ
ആ
ഇത് വരിക്കച്ചക്ക പഴം.
ആ ഇത് എത്ര ചക്കയാന്ന് നോക്കി, ചക്ക വണ്ടിയാക്കി സത്യം പോലെ.
എട്ട് രണ്ട് നാല് ആറ് എട്ട് ചക്കയും പഴവും ഒരു വാഴക്കൊലയും. നല്ല പഴമാണ് ഇത്. ഞങ്ങളിപ്പോൾ കണ്ടിച്ച് അവിടെ കഴിച്ചു. പകുതി ഞാൻ അവിടെ കൊടുത്തിട്ട് പോകുന്നു.
ആണോ?
എന്നാ അവളെ
എന്താ
കൊണ്ടുപോകണോ? താൻ നോക്കിയാണോ നേരത്തെ പറ്റും.
ഇല്ല, രാവിലെ ഒരു വണ്ടി ചക്ക.
ഇത് നല്ല വരിക്കയാണേ.
ആന്ന് ഇത് എപ്പോ വെട്ടി തീരുനി?
ഇത്
ഇതെല്ലാം വരിക്കുക, വറക്കാൻ നല്ലതാന്നാ പറഞ്ഞത്.
ഉം
അവർ സ്ഥിരം വറക്കുന്നതാണ്. ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഇനിയിപ്പം ഓണം വരെ ചക്കയുണ്ട് അവിടെ.
ആണോ?
ആ ഞാനവിടെ നമ്മുടെ ഈ ഭാഗത്തേ തീർന്നിട്ടുള്ളൂ.
ഇടയ്ക്ക് പോയി ഇട്ടാ മതി അല്ലേ? ഉം
അവിടെ പിഞ്ചുണ്ടാകുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എന്നോട് പറഞ്ഞു ആവശ്യമുള്ളപ്പോൾ വന്നിട്ട് അവർക്കും കൊടുത്ത് നമുക്ക് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം. ഒരു ചെറുതെടുത്ത് തല്ലോട്ട് വെച്ചുകൂട്.
എന്നാ കൊച്ചിന് പറ്റിയത് ഇത് ചക്ക കല്യാണമാണ്.
ഞാൻ അച്ഛമ്മേനെ വിളിച്ചേ, കേറി വാ, കേറി വരുവാണെങ്കിൽ ഒരു ചക്കയും കൊണ്ട് പോവാന്ന് പറഞ്ഞു.
ആ എന്നാ പറഞ്ഞു? ആ അല്ല, ആ ഇത് പഴുത്ത് വരുന്നെന്ന് തോന്നുന്നു.
അത് പഴമാണോ പാ? ചെനച്ചത് പോലെ ഉണ്ട്.
എന്നാ പറഞ്ഞു അച്ചമ്മ?
കേറി വരാന്ന് പറഞ്ഞു. ആ
ചക്കേന്ന് കേട്ടത് അച്ഛമ്മ, ഞാനിപ്പം തന്നെ വന്നേക്കാം.
അച്ചമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ.
ചക്ക ഭയങ്കര ഇഷ്ടമാ.
അമ്മയ്ക്ക് ചോറുണ്ണേ കഴിഞ്ഞും ഒക്കെ ഇഷ്ടം. പഴയ കാലം തുടങ്ങി ചക്ക ശകലം ഉണ്ടെങ്കിൽ പിന്നെ ഒരു ലേശം ഇറച്ചിയുടെ മണം.
ഉം
മീനോടൊന്നും താല്പര്യമില്ല, പച്ചക്കറിയോടും അമ്മയ്ക്ക് അത്ര താല്പര്യമില്ല.
നോൺ വെജ് ഐറ്റംസ് ആണ് കൂടുതൽ ഇഷ്ടം.
അപ്പോൾ ചക്ക ഇടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കൊണ്ടുവരുമ്പോൾ ഇച്ചിരി ഇറച്ചി മേടിക്കും, ഇച്ചിരി അച്ചമ്മയ്ക്കും കൊടുക്കും, ഇച്ചിരി നമ്മൾ കൊടുക്കും.
ഉം
ഇത് വരിക്കുക, ഞാൻ ഇറക്കിയതാണ്, കയറയിൽ ഇറക്കി വെച്ചതാണ്.
ഉം
എല്ലാം കൊണ്ട് കൂടും.
എന്റെ ദൈവമേ, ഞാൻ കൊണ്ടുപോക്കാം.
പറ്റി ഇറങ്ങിക്കൊണ്ട് ഞാൻ കൊണ്ട് ആണോ?
ആ ഇനി ചെറു പറഞ്ഞെടുത്ത് കൊച്ചിനോട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ആൾക്കാരെ ഓർക്കും കൊച്ചിന്റെ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല.
അല്ല കൊച്ചിന് ഇതൊക്കെ ചുമക്കാണ്. മൂന്ന് കിലോ നാല് കിലോ സൈസ്.
കൊച്ചിന്റെ വലുപ്പമുള്ള ചക്കയാ. അരക്കായോ ഇപ്പൊ വണ്ടി അല്ലേ? ഇല്ലല്ലോ.
ഓ ഇല്ല,
അതൊക്കെ പഴുത്ത പോലെ ഇരിക്കും അതിന്റെ മുള്ള് കണ്ടിട്ട്.
പൊളിച്ചതായിരിക്കുവേ.
ആ
രണ്ട് മൂന്ന് മൂന്നാലിനെ വച്ചാ കാണുള്ളൂ.
നമുക്ക് നോക്കാം. നമുക്ക് വണ്ടി ഉള്ളതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരു ഭയങ്കര കൊരയായിരുന്നു, ബഹളമായിരുന്നു. ഇപ്പം പെട്ടെന്ന് അങ്ങ് സൈലന്റായി. അപ്പൊ വഴക്ക് പറഞ്ഞതേ മിണ്ടിച്ചങ്ങ് നിർത്തി.
നിർത്തി നിർത്തി. അവൾക്ക് ഇവിടെ ഒരു സാധനം കൊണ്ട് ഇറക്കാനോ കയറ്റിക്കൊണ്ട് പോകാനോ സമ്മതിക്കുക.
ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനും സമ്മതിക്കാല.
അതെ, അതാണ് അവിടെ പ്രശ്നം. വാ വാ.
രണ്ടുപേരും കൂടെ ഒന്നോടെ വന്നാൽ മതി.
ആ
അത് അമ്മയ്ക്ക് കൊടുക്കാം.
ആ പ്ലാസ്റ്റിക് കൊണ്ട് ആ വിറകിന്റെ കൊണ്ടാ തന്നെ ഇട്ടേക്കാം. ഇത് വറക്കാൻ നല്ലതാണെന്ന് പറഞ്ഞാൽ നന്നായി. ഇത് അത്രയ്ക്ക് മൂത്തില്ല.
രാവിലെ ചക്കയാവുന്ന അമ്മ മടുത്ത്. അതാ നടലോട്ട് വെക്ക.
നമ്മളിതൊക്കെ വിലയ്ക്ക് മേടിക്കാനൊരിടത്ത് ചെല്ലണം, അതിന്റെ വില അറിയണം.
ആ
ഈയിടെ പേട്ടയ്ക്ക് പോയപ്പോൾ അവിടെ മത്സരി ചക്ക വെച്ചേക്കുന്നുണ്ട്.
ഉം
അപ്പൊ ഞാനൊരു ചക്കപ്പഴത്തിന്റെ വില ചോദിച്ചു, മുന്നൂറ് രൂപയാണ് പറഞ്ഞു ഒരിക്കലെ.
ഉയ്യോ.
അപ്പൊ നമുക്കിവിടെ ഇതിനൊന്നും വലിയ പൈസ മുടക്കില്ല, എല്ലാ വീടുകളിലും ഉണ്ട് നമുക്ക് തരുന്നത്.
അത്
അതുകൊണ്ട് നമുക്ക് ഇതിന്റെ വില എന്നാന്നുള്ളത്
അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഫേക്ക് ആണോ അറിയത്തില്ല, ഖത്തറിലാണോ എവിടെയാണെന്ന് അറിയത്തില്ല, ഏഴായിരത്തി അഞ്ഞൂറോ അങ്ങോട്ട് രൂപ കൊണ്ട് കൊടുത്ത് ഒരു ചക്ക മേടിച്ചു.
അമേരിക്കയില അമേരിക്കയില
ഉം
ഒരു ഫാമിലി, മലയാള ഫാമിലി. ഒന്ന് ആലോചിച്ച് നോക്കി.
കൊതി കൊണ്ട് മേടിക്കൂന്നേ മനുഷ്യനെ, തിന്നാതെ കിടക്കുമല്ലേ. അന്നേരം അവർക്ക് തിന്നണമെന്നൊരു ആഗ്രഹം തോന്നുമ്പോൾ അതങ്ങ് മേടിക്കും, വിലയൊന്നും നോക്കുകയില്ല.
ആ നമ്മളെ ഈ കുമളിയിലൊക്കെ ചെല്ലുമ്പോ ഓരോ ഓരോ ചക്കച്ചുളയുണ്ട് കേട്ടോ, അഞ്ച് രൂപ നാല് രൂപയ്ക്ക് ഒരു ചുളയ്ക്ക്.
മൂന്ന് രൂപ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുമളിക്ക് പോയപ്പോഴായിരുന്നു ഒരു കൊട്ട, ഈ വെള്ളം പോകുന്ന ഒരു ഇച്ചിരി കൊട്ടയ്ക്ക് അതിങ്ങനെ അടത്തി അടത്തി വെച്ചേക്കുവാ.
ആ
ഒരു ചുളയ്ക്ക് മൂന്ന് രൂപ. കുഞ്ഞു ചുളയാ.
അപ്പൊ കാപ്പി കുടിച്ചാലോ പപ്പായ്ക്ക് വിശക്കാൻ തുടങ്ങി.
എനിക്ക് വിശക്കുന്നുണ്ട്.
പപ്പ രാവിലെ പോയതാ കേട്ടോ.
അതെ,
രാവിലെ പോയിട്ട് അവിടുത്തെ ചേച്ചിക്ക് എന്താ പൈപ്പ് ഏതാണ്ട് കെട്ടി വെക്കാനുണ്ടായിരുന്നു.
ആ അവരുടെ കുഴൽക്കിണറിന്റെ പൈപ്പ് പൊട്ടിപ്പോയെന്നാ പറഞ്ഞത്.
ആ
അതൊന്ന് കെട്ടിക്കൊടുക്കാവോന്ന് രണ്ടു ദിവസമായിട്ട് ചോദിക്കുന്നതാ. അന്നേരം പപ്പായ്ക്ക് സമയം കിട്ടിയില്ല. അത് പപ്പാ പറമ്പിൽ ഇച്ചിരി പണിയല്ലായിരുന്നോ.
ആ
അന്നേരം ഇന്ന് രാവിലെ പോയി അതൊന്ന് കെട്ടിക്കൊടുക്കാം. അവർക്ക് ഈ പറഞ്ഞ പോലെ കെട്ടിക്കൊടുക്കാനൊന്നും ആരുമില്ല.
ഉം രണ്ട് പോകാതെ നീക്കി വെക്ക്.
വെട്ടി വറുത്ത് കുറേ വെക്കാം. വറുത്തത് അത്രയും രണ്ട് മൂന്ന് മാസം വെച്ചാൽ കേടാവോ?
ഒരു കുഴപ്പം വരികയില്ല.
തണുക്കാതെ വെച്ചാൽ മതി. ചക്ക ഉണ്ടായിരുന്നു പിന്നെ നമ്മുടെ ഇവിടുത്തെ തീർന്ന.
പ്ലാസ്റ്റിക്കിന്റെ
ഞാനാ പിഞ്ച് വേണേ ഉണ്ട്, പൊന്നു വരുമ്പോഴത്തേക്ക് ഇടാനൊക്കെ പിഞ്ചൊക്കെ ഉണ്ട്.
പ്ലാസ്റ്റിക്കിന്റെ കവറ് മേടിച്ചിട്ട് നല്ലോണം അതിൽ തണുത്ത് കഴിയുമ്പോൾ പാക്ക് ചെയ്ത് വെച്ചിട്ട് ലോക്കങ്ങ് ചെയ്ത് വെച്ചേക്കണം.
ആ
സിപ്പ് ലോക്കറിന്റെ അത് ലോക്ക് ചെയ്ത് വെച്ചാൽ മതി.
ലോക്ക് ചെയ്ത് വെച്ചാൽ എത്ര കാലം വെള്ളം ഇരിക്കും.
ഇനിയിപ്പോ ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ
അപ്പൊ നമുക്ക് അങ്ങനെ നോക്കാം കേട്ടോ. അല്ലേ ആരേലും പോ ചിലപ്പോഴാണേല് രണ്ടു പേര് വരുന്ന കാര്യം എന്നോട് പറഞ്ഞായിരുന്നു.
ആ
ശാലി ചേച്ചിയൊക്കെ വരുമായിരുന്നു. ശാലി ചേച്ചിയൊക്കെ ചേച്ചിയൊക്കെ വന്ന് പോയി കഴിഞ്ഞാൽ വരുള്ളൂ.
വരുമല്ലോ.
ആ
പിന്നെ ആരെങ്കിലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പോകുന്നുണ്ടെങ്കിൽ അവരുടെ കൊടുത്തു വിടാം.
ആ അതെ, അതുകൊണ്ട് അവൾക്ക് വലിയ ഇഷ്ടമാണ്.
അപ്പൊ പൊന്നൂസിന് കൊടുത്തുവിടാം.
അതുകൊണ്ടാണ് ഞാൻ രാവിലെ രണ്ട് ഇട്ടപ്പോൾ കയറി ഇട്ടപ്പോൾ ഓട്ടോയും കൊണ്ട് പോകണമല്ലോ എന്തായാലും.
ആ ചേച്ചിക്ക്. ആ
അപ്പോൾ ഒരെണ്ണമായിട്ട് ഇടണമെന്ന് വെച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിന്റെ ആവശ്യത്തിന് ഇട്ടോളാം പറഞ്ഞു.
രാവിലെ ഇപ്പൊ വിളിച്ചു പപ്പാന്തിന്ന് ചോദിച്ചു, മൂക്കലൊരു കാര വന്നിട്ട് ഒന്നാ മൂക്കിന് നീട്ടോ ചേച്ചിക്ക്, മറ്റേ ജോക്കർ പോലെ ചുമന്നിരിക്കുന്നു.
ആ അതെ. ജോക്കർ നീ.
കഴിഞ്ഞ പ്രാവശ്യമേ കഴിഞ്ഞ പ്രാവശ്യം പൊന്നു വരുന്നെന്ന് പറഞ്ഞപ്പം രാധമ്മ ഇതുപോലെ ചക്ക വെട്ടി വറുത്തിട്ട് ഒരു മൂന്ന് മൂന്നര മാസം കഴിഞ്ഞപ്പോഴാണ് അവള് വന്നത്.
ചെറിയ പറപ്പ ഇഷ്ടപ്പെട്ടില്ല.
ആ
അമ്മ ഒരു ടിന്നിലിട്ട് അടച്ചു വെച്ചേക്കുമായിരുന്നു.
അത്
ആ
ആ ടിൻ ആ കേടായില്ല.
കേടായില്ല,
ആ ടിന്നോട് കൂടി അവള് കൊണ്ടുപോയത്, ഒരു കുഴപ്പമില്ലായിരുന്നു.
അത് കൊണ്ടുപോയി.
സൂക്ഷിച്ചാൽ മതി. അപ്പൊ ഇത് പഴുപ്പിക്കുക, ഇത് നല്ല വരിക്കുക, തേൻ വരിക്കുക,
ഉം.
ഉം.
അത് വരിക്കുക, അത് വരിക്ക പഴം നല്ല പഴമാണ്.
ഉം.
അതുകൊണ്ട് കുറെ വെട്ടി വരി.
പക്ഷെ ഇത് പഴുത്തോന്ന് അറിയത്തില്ല, കൊട്ടുമ്പളേ.
അല്ല, അത് പഴുത്തില്ല, ഇതല്ലേ പഴം, ഇതല്ലേ ഈ പഴം.
ഇത് ഇത് പഴമാ.
ഇപ്പൊ അവർക്ക് പകുതി കൊടുത്തിട്ടേ മണ്ണൊക്കെ പറ്റിയിട്ടുണ്ട് ഓട്ടോയെ കൊണ്ടുവന്നിട്ട്.
ഉം.
ഉം.
ആ അതെല്ലാം കണ്ടിച്ച് ബാ കാപ്പി കുടിക്കാം.
കാപ്പ് കുടിച്ചിട്ട് എന്നാലും ചെയ്യാം.
ആ വാ, രാവിലെ പോയതല്ലേ.
രാവിലെ പോയതുകൊണ്ട് വിശക്കാൻ തുടങ്ങിയല്ലേ?
അപ്പം മോളമ്മയുടെ വെറൈറ്റി ഇടിയപ്പം.
ഇടിയപ്പം
തേങ്ങ ഒന്നും ഇല്ലല്ലോ അത്.
തേങ്ങ കുറച്ചായിട്ട് അറ്റാക്കൊക്കെ കഴിഞ്ഞിരിക്കുമല്ലേ, കുറച്ച് തേങ്ങ തിന്നാൽ മതി.
ആണ്. ആ ആ
ടേസ്റ്റ് കൂട് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാലേ ആയുസ് കുറയും.
ആ മതി മതി, മൂന്നെണ്ണം മതി. തേങ്ങ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ അല്ലേ?
ആ പേരിന് അത് മതി.
ആ മതി മതി. ആ
ഇരുന്ന് കയറി.
എനിച്ചില്ലേ
ആ ഇരിക്കേ, ഇരിക്കണോ?
ഗ്രീൻ പീസ് കറിയുണ്ട്.
ആ
എനിക്ക് രണ്ട് ഇടിയപ്പം കഴിച്ചു ഞാൻ ഒരു ചോറും കൂടെ കഴിക്കും കേട്ടോ. എനിക്കത് ഭയങ്കര ശീലമാണ്.
അതെ, ഒരു കഞ്ഞികുടി രാവിലെ.
ആ
അതെ, നല്ലതാ. പിള്ളേർ ചെറുപ്പക്കാരൊക്കെ കഞ്ഞിയൊക്കെ കുടിക്കുന്ന നല്ലതാണ്.
നല്ലതാ.
പ്രായമുള്ളവർക്കെന്ന് പറഞ്ഞാൽ കൊളസ്ട്രോൾ പെട്ടെന്ന് കയറും.
ഉം
പിള്ളേർക്കൊരു പ്രായം വരെ പഴയ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ ശരീരത്തിനൊരു ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും.
ഉം. ഈ മാളക്കുട്ടി ഇപ്പൊ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോകുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്.
ഉം.
നമ്മള് കഴിക്കുന്ന നോക്കി, ഈ രണ്ട് ഇടിയപ്പത്തിൽ കൂടുതൽ ഒരു തരി പോലും ഇവള് കഴിക്കാല്ലോ കേട്ടോ.
ഉം.
എന്നിട്ടിപ്പം ചേച്ചിയുടെ പോയിട്ട് വന്നപ്പോ നല്ലപോലെ
എന്നാണ് മുഖം വലിച്ചിരിക്കുന്നത്?
ഉറക്കത്തിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരുന്നോണ്ട്.
തടിച്ചിരുന്നതാണ്.
അതുകൊണ്ടാണ് മുഖം വലിച്ചിരിക്കുന്നത്.
അല്ല, ചേച്ചിയുടെ പോയിട്ട് വന്നപ്പോ നല്ലപോലെ നന്നായിരുന്നു.
ആ നല്ലോണം നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ അതുപോലെ കൊടുക്കുന്ന സാധനം കഴിക്കണം, ഇല്ലേ അവിടെ കഴിപ്പിക്കും. അങ്ങനെ.
ജയിലായിരുന്നു, ജയില്.
അല്ലേലും അവിടെ പോയിട്ട് ഫുള്ള് ഉറക്കമല്ലായിരുന്നോ?
ആ
പക്ഷെ ഇവിടെ വന്നിട്ട് ഇപ്പൊ ക്ലാസ് തുടങ്ങി കഴിയുമ്പം നമ്മളങ്ങനെ വീട്ടിൽ ഇരുന്ന് കഴിക്കുന്ന പോലെ എപ്പോഴും കഴിപ്പൊന്നും ഇല്ലല്ലോ.
ആ
ആ
സ്കൂളിൽ പോയി കഴിയുമ്പോ ഉച്ചയ്ക്ക് കഴിക്കും, പിന്നെ വൈകിട്ട് ഇവിടെ വന്നല്ലേ കഴിക്കുള്ളൂ.
ഉം. അതെ, വീട്ടിലാണെങ്കിൽ
ആ അതുകൊണ്ടൊക്കെ ആയിരിക്കും.
അങ്ങനെയുള്ള വ്യത്യാസം.
എപ്പോഴെങ്കിലും ഒക്കെ തിന്നും, ഒരു മാങ്ങാപ്പഴമോ
ആ
ആ.
എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കും.
തിന്നാൻ കാണും.
ഉം.
വാ, അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കാം.
ആ അതെ.
ഉം. നീ ഇരുന്നോ?
ആ
പൊട്ടിച്ചോ? അഡ്ര ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ വരുമായിരുന്നു address correct അല്ലേന്ന്.
address ഒക്കെ കറക്റ്റ് ആണോടോ? address correct ആണെങ്കിൽ എത്തേണ്ട ആകെ എത്തും. അപ്പൊ ഇത് ഇന്ന് അയക്കാനുള്ള സാധനമാണ്. രാവിലെ അത് പാക്ക് ചെയ്യുമായിരുന്നു. ആ ഇതിപ്പം കുരുമുളകുണ്ട്, ആ കൂവപ്പൊടിയുണ്ട്, പിന്നെ ഇത് വാളംപുളി, പിന്നെ തേയിലപ്പൊടിയോ.
ഉം.
അപ്പൊ ഇത്ര സാധനം ഇന്ന് അയക്കാനുള്ളതാണ്. പന്ത്രണ്ട് മണിക്ക് മുമ്പ് ചെന്നാലേ അയക്കാൻ പറ്റുള്ളൂ. ശനിയാഴ്ച ദിവസം നേരത്തെ ചെല്ലണം. ബാക്കി എല്ലാ ദിവസവും ഒന്നര വരെ ഉണ്ട് ടൈം. നമ്മൾ ഡി ടി ഡി സി വഴി അയക്കുന്നുണ്ട്, സ്പീഡ് ആൻഡ് സേഫ് ഉണ്ട്, പിന്നെ പോസ്റ്റ് ഓഫീസ് ഉണ്ട്.
ഉം.
അപ്പൊ നമ്മുടെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്കും ഇതെന്താ സാധനം അയക്കുന്നതാണ്. നമ്മൾ സ്പൈസസ് ഒക്കെ സെയിലുണ്ട്. ആ ഇതിപ്പോ വാളംപുളിയാണ്, ആ സീഡ്ലെസ് ആണ്, എന്നാലും ഇടയ്ക്ക് ഒന്ന് രണ്ട് കുരുവൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ ആട്ടോ. നമുക്ക് ഓർഡർ ഇപ്പോഴാണെങ്കിലും ഓർഡർ വരുന്നുണ്ടല്ലേ, നേരത്തെ സാധനം മേടിച്ചവരാണ് കൂടുതലായിട്ടും മേടിക്കുന്നത്.
അതെ, നമ്മൾ ഓർഡർ തരും.
അവർ തീരുമ്പോ തീരുമ്പോ നമ്മൾ തന്നെ സാധനം എടുക്കുന്നത്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മൾ അയക്കണത്. ആ എല്ലാം ക്വാളിറ്റി ടൈപ്പ് കേട്ടോ. ഇതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇതിന്റെ സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്, തേർഡ് ക്വാളിറ്റി ഉണ്ട്. വാളംപുളിയൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാളംപുളി മേടിച്ച് കഴിഞ്ഞാൽ ചില സമയം കറുത്തിരിക്കും, കരിക്കട്ട പോലെ.
ഉം.
ഇതങ്ങനൊന്നുമല്ല, നമ്മള് തൊണ്ട് കളഞ്ഞ് വെയിലത്ത് വെച്ച് കുത്തി ആൾക്കാർ സെറ്റാക്കുന്നത്.
നമ്മുടെ ഇവിടുത്തെ തന്നെ.
നമ്മുടെ ഇവിടെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഇതിന്റെ പരിപാടിയൊക്കെ ചെയ്യുന്നവര്. അപ്പൊ നമുക്ക് സെയിലിനായിട്ടുള്ളത് വാളംപുളിയുണ്ട്, കൊടംപുളിയുണ്ട്, പിന്നെ ഇതുണ്ടോ, ഇത് കറുവപ്പട്ടയാ.
ഉം.
കറുവപ്പട്ട ഉണ്ടോ, കൊടംപുളി, സൂപ്പർ കൊടംപുളി കേട്ടോ.
ഉം.
നല്ല ഉറയൊക്കെ ഉള്ള പുളിയാണ്. നമ്മളിത് വെച്ച് തന്നെയാണ് കറി വെക്കുന്നത്. പിന്നെ കുരുമുളകുണ്ട്, ഏലക്ക ഉണ്ട്. ഏലക്കയ്ക്ക് ഇപ്പം നല്ല വില കൂടുതലാണ്, മൂവായിരം രൂപയൊക്കെ വരും ഫസ്റ്റ് ക്വാളിറ്റി. അത് ഈ eight M M, seven M M, nine M M, അങ്ങനെ നയൻ എം എം പ്ലസ് അങ്ങനെയൊക്കെ ക്വാളിറ്റി ബേസ് ആണ് ഏലക്ക റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയ റേറ്റ് ഉള്ളതുണ്ട് കേട്ടോ. രണ്ടായിരം രൂപ, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, രണ്ടായിരത്തി മുന്നൂറ് രൂപ റേറ്റ് വരുന്നതൊക്കെ ഉണ്ട്. പിന്നെ ചെറുതേനുണ്ട്, വൻതേനുണ്ട്, കൂവപ്പൊടിയുണ്ട്, തേയിലപ്പൊടിയുണ്ട്, കാപ്പിപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ എന്നാ ഇപ്പോൾ ഉള്ളത് ഉണക്കക്കപ്പയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ഗരം മസാലയുണ്ട്.
ഗരം മസാലയുണ്ട്, അത് അമ്മ മേക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അമ്മയും പപ്പായും കൂടെയുള്ള പരിപാടിയാണ് അതൊക്കെ.
ഉം.
അത് നല്ല സെറ്റാ കേട്ടോ. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കിയാണ്, നമ്മളിങ്ങനെ വേണ്ടവർക്ക് മാത്രം മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അത് കൊടുത്തിട്ട് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നല്ല സ്മെല്ലും കാര്യങ്ങളെല്ലാം ഉണ്ട്, കറി വെച്ചിട്ടാണെങ്കിലും നല്ലതാന്ന് പറഞ്ഞു.
ഉം. പെട്ടെന്ന് പൂത്തൊന്നും പോകത്തില്ല.
ഉം അത് ഒരുപാടൊന്നും മേടിക്കണ്ട, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അല്ലെ മുന്നൂറ് ഗ്രാം ഒക്കെ ഒരു വീട്ടിലോട്ട് മേടിച്ച് കഴിഞ്ഞാൽ കുറെ നാളത്തിനുണ്ടത്.
ഉം. അതെ.
അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ് ഇതിന്റെ വെയിറ്റ് വരുന്ന ആ ഏലക്കയൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അല്ലെ ഇരുന്നൂറ് ഗ്രാം ഒക്കെ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ആ ക്വാണ്ടിറ്റി.
ഉം.
ആ ബാക്കി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അര കിലോ തൊട്ടോ, കുരുമുളകൊക്കെ അര കിലോ തൊട്ടാണ് നമുക്ക് പാക്കിങ്,
കുരുമുളക്, പിന്നെ വാളംപുളി.
ഉം.
വാളംപുളിയൊക്കെ പാക്കിങ് വരുന്നത്.
അതെ,
അല്ല പിന്നെ നമ്മൾ ആണ്ട് അച്ഛൻ വരുന്നുണ്ട്
ചെമ്മ വരുന്നുണ്ട്.
ഒരേന്ന് വല്ല എപ്പോ വന്നാലും വിഷോപ്പർ കയ്യിലുണ്ട്.
ആ
അത് എന്നേലും ഇങ്ങോട്ടുള്ളതാ.
അതെ,
മടുത്തെന്ന് തോന്നേ.
ആ കയറ്റം കയറി വരിക എന്ന് പറഞ്ഞാൽ നല്ലൊരു പണിയാണ്.
അതെ.
അപ്പൊ ഞാൻ ചക്കയിടാൻ പോയപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് വിശാലം കൊടുത്തു വിടാലോന്ന് ഓർത്തോണ്ടേ.
ആ.
ഇവര് വിളിച്ച് പിള്ളേർ വിളിച്ച് പറഞ്ഞു എന്നാലും കയറി വരുന്നുണ്ട്, അവിടെ വന്ന് നിന്നു മടുത്തിട്ട്.
ഉം. ഉം.
അപ്പം നമ്മുടെ ഈ പറഞ്ഞ ഐറ്റങ്ങളെല്ലാം നമുക്ക് വിശ്വസിച്ചെടുക്കാവുന്നതാണ്. കാരണം നമ്മുടെ ഈ ഹൈ റേഞ്ചിൽ തന്നെയുള്ള ചെറുതേന് ആദിവാസികൾ ശേഖരിച്ച് നമ്മുടെ ഇവിടെ ഒരു പള്ളിക്കാരുടെ ഒരു കടയുണ്ട്, ആ കടയിൽ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കറുവാപ്പട്ട, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം നമുക്ക് വിശ്വസിച്ച് ആർക്കും എടുക്കാം. പിന്നെ ബെസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും എല്ലാം. അപ്പം അതനുസരിച്ചുള്ള വില വ്യത്യാസവും വരും.
വരും.
വരും. അപ്പൊ എല്ലാരും പർച്ചേസ് ചെയ്യുക.
അതെ, കുടംപുളി എന്നൊക്കെ പറഞ്ഞാൽ ബെസ്റ്റാട്ടോ.
അതെ,
ഏറ്റവും ഇത് കൂട്ടം ഒരു രണ്ട് കഷ്ണം ഒരു കിലോയ്ക്കകത്ത് ഒരു കിലോ മീൻ നമ്മൾ കറി വെക്കുകയാണെങ്കിൽ രണ്ട് കഷ്ണം ഇട്ടാൽ മതി. അത് കുറേ കഴിയുമ്പോൾ എടുത്ത് മാറ്റുകയും ചെയ്യണം.
പുളി എടുത്ത് മാറ്റണം,
അതുപോലെ ഉറയുള്ള പുളിയാണ്, അതിനകത്ത് കെമിക്കലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഉം.
പുകപ്പര കെട്ടിയിട്ട് ഈ ആദിവാസികൾക്ക് തന്നെ ഇഷ്ടംപോലെ പുളിയുണ്ട്.
ഉം.
അവരത് പുകപ്പര കെട്ടി ആ പുകപ്പര കെട്ടി നല്ല രീതിയിൽ ഉണങ്ങി വേറെ കെമിക്കലൊന്നും അതിനകത്ത് ചേർക്കുന്നില്ല, ഉപ്പ് മാത്രം,
ഓ, ഇതെന്നാ ചക്കക്കല്യാണം? ചക്കക്കല്യാണമാണോ?
ഉം.
ഇച്ചിരി ഉപ്പിടും, ഉപ്പുകല്ല് മാത്രമേ ഇടുള്ളൂ.
ഉപ്പ് കല്ലിടും.
ഉം.
അപ്പൊ ആർക്കെങ്കിലും ഓർഡർ വേണേലും പറഞ്ഞാൽ മതി, നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അതെ, മടുത്തോ? വേർത്തല്ലോ.
ഗമ്മെടുത്തു.
ഇത് എന്നാ പേരാ?
ഇതെന്നാ
ഇവിടെ വന്നിരിക്കും ചെന്നാൽ ഇച്ചിരി വെള്ളം എടുത്തോണ്ടോ അടി
അമ്മ തലയിലാ തോർത്തങ്ങ് ഇടി ഇടാൻ മേലാഞ്ഞോ?
ഇവിടെ കയറി.
നിക്ക്, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
ആ വെള്ളമൊക്കെ കുടിച്ചോ. അപ്പൊ ആർക്കെങ്കിലും വേണേല് ഞാൻ ഫോൺ നമ്പർ വീഡിയോയുടെ കൂടെ ഇട്ടേക്കാം, ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ. ഇത് പിന്നെ അയക്കാനുള്ള സാധനമാണ്. ഏത് ജില്ലയാണേലും അയക്കും, ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ കൈ കിട്ടും കേട്ടോ.
വെയിലല്ലേടാ,
വെയിലായോണ്ടേ
കുളിപ്പിക്കാറായി അല്ലേ?
വെയിലത്തൊക്കെ ഒന്ന് കിടക്കാൻ.
കുളിപ്പിക്കണോന്ന്, വെള്ളമില്ലാത്ത ഞാൻ ആ പെട്ടെന്ന്
വെയിലുള്ളപ്പോ കുളിപ്പിക്കണമല്ലോ.
ഉം.
ഉണങ്ങും. വെയിലുള്ളപ്പം കുളിപ്പിക്കണേ. കണ്ടോ നിന്റെ അച്ഛമ്മ
നല്ല
അയ്യോ എന്റെ പൊന്നോ, എനിക്ക് നൂറ് പേടിയാ അവനെ കാണിക്ക.
അയ്യ.
എന്നാ
അയ്യോ എന്റെ പൊന്ന, എനിക്ക് ഒരു പേടിയാണ്.
ഇത്രയും പയർ വിത്തുണ്ട് പള്ളിപ്പയറിന്റെ.
കണ്ടോ ഇത് പയറത്ത് കൊണ്ട്.
ഞാൻ അഞ്ചാറ് നാട് ഞാൻ അഞ്ചാറ് നടുവായിരുന്നു.
വേണോ?
ആ.
വലിയ വള്ളിപ്പയറാണോ?
ഈ ഗുളിക മേടിച്ചോണ്ടുണ്ടോ? നാ ഇരുപത് നാൽപ്പത് രൂപയുടെ.
ഇത് ഇതേ പേര് പോലും ഇല്ല, ഒരു കഷ്ണമുണ്ട്.
ആ, അതങ്ങ് കൊടുത്താൽ മതി, അവർക്കറിയാം. ആ ഗിരി ഗിരീഷിൻ്റെ അടുത്ത് ഇനി ഞാൻ തിന്നാ പിന്നെ ചർച്ച ഉണ്ടാവും. എന്നാ ചെറിയ എന്നാ
പപ്പ നോക്ക, ഇതിന്റെ പേരെവിടെയാ?
നല്ല വലിപ്പമുള്ള വള്ളിപ്പയറല്ലേ നമ്മൾ, ഭയങ്കര നീളമുള്ള.
ആ.
അപ്പോൾ അതിൻ്റെ അരിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മളതെല്ലാം നടാൻ പോവുക.
ഉം.
ഓണമാകുമ്പോഴത്തേക്ക് നമുക്ക് പത്ത് നാൽപ്പത്തഞ്ച് ദിവസം പോരെ?
പറിക്കാം. ആ, ഞാനിപ്പോൾ അഞ്ചാറ് നടുവായിരുന്നു.
പത്ത് നാൽപ്പത്തഞ്ച് പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം മതി.
ഉം.
ഞാൻ രാവിലെ പറമ്പിച്ചാടി വന്നിട്ട് പത്ത് മണിയായി മുറ്റത്ത് നിന്ന് കയറി വന്നു.
അപ്പോൾ അമ്മയെ ഇതുപോലെ തന്നെ എന്നെ പോലെ തന്നെ ഭയങ്കര കൃഷി കാര്യങ്ങളൊക്കെയാണ്, എല്ലാം നട്ടൊക്കെ വെക്കുന്നുണ്ട്.
ഉം. ഉം. കയ്യ എന്നാ പറ്റി?
പലക വലിച്ചാ വെച്ചേ മുള്ളു കൊണ്ടു.
മുള്ളു കൊണ്ടോ? ഉണ്ടോ അതിൻ്റെ അകത്ത്?
എടുത്തു ഇല്ലി എടുക്കുമായിരുന്നു ഞാൻ.
എടുത്തോ? ആ,
ആ ഒരെണ്ണം ഇരിപ്പുണ്ടെന്ന് തോന്നുന്നില്ല.
അതാ നമുക്ക് അച്ഛമ്മേനെ ഒന്ന് ഓടിച്ചാലോ?
ഞാൻ നോക്കാം.
അയ്യോ വേണ്ട, വേറെ അടാ ഇങ്ങോട്ട് വരുന്നു.
നോ
എടാ
നോ,
രണ്ടിനെയും പേടിയാ.
അത് കുഞ്ഞല്ലേ?
കുഞ്ഞാണേലും അതിലെ ഓടി അടുത്തോട്ട് വരുമ്പോ എനിക്ക് പട്ടിയെ ഇഷ്ടമില്ല, പേടിയാ, വളർത്തേയില്ല.
ആ
കോഴി
അമ്മ അമ്മ പട്ടിയെ വളർത്തുകയല്ല, പക്ഷേ കാണാൻ തുടങ്ങിയത്.
അത് വളർത്താത്തോണ്ട് എനിക്കും ആദ്യം വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു പട്ടീനെ മേടിച്ച് വളർത്തി കഴിയുമ്പോ അതിനോട് അതിന്റെ പരിപാടി കാണുമ്പോൾ നമുക്ക് അതിനോട് സ്നേഹം തോന്നും.
സേറാ.
ഇപ്പൊ ഞാൻ പറട്ടെ, ആദ്യം ആദ്യം ഈ വീട്ടില് പട്ടീനെ മേടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ പപ്പ പറഞ്ഞു പട്ടീനെ ഒന്നും ഇവിടെ വേണ്ടെന്ന്.
ഈ ഗുളികയുടെ തുണ്ട് കൊണ്ടുപോകണം അല്ലേ കേട്ടോ.
സത്യം പറഞ്ഞാ ഇപ്പൊ ഏറ്റവും കൂടുതൽ പട്ടീനെ ഇഷ്ടമുള്ള പപ്പായ്ക്കും അമ്മയ്ക്കും.
അതെ
ഇപ്പൊ ഞാൻ എവിടെയെങ്കിലും പോയാലുണ്ടല്ലോ, ഞാൻ ചിലപ്പം തിരക്കാണെങ്കിൽ ഇച്ചിരി താമസിച്ചൊക്കെ തീറ്റ കൊടുക്കും. ഇവര് കറക്റ്റ് സമയത്ത് തീറ്റ കൊടുക്കും.
അതെ.
അത് ഞാൻ എന്തെങ്കിലും എന്തെങ്കിലും കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും വഴക്ക് പറയാ, ചെറിയ അടിയൊക്കെ കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ ഇവരെന്നെ വഴക്ക് പറയും.
ഇപ്പൊ അതുമായിട്ട് ഇണങ്ങിയമ്മേ. തീറ്റ കൊടുക്കുവാണെങ്കിൽ പട്ടിക്ക് കൊടുക്കണമെന്നാ പറയുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നന്ദിയുണ്ട്. തമാശ പറഞ്ഞതല്ല,
സത്യമാ.
അതതിന്റെ നന്ദി കൃത്യമായിട്ടും കാണിക്കും.
തേറായോ?
തേരാ
ആ തേറ
തേരാ
തേറ
തേറ ഓടി എൻ്റെ അടുത്തോട്ട് ഞാൻ പേടിച്ചു പോയി.
ചേറ ഓടി വന്ന് എല്ലാരും ഒന്ന് നോക്കിയിട്ടങ്ങ് പോയി.
സേറാ കം കം
വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും. എന്നെ വിളിക്കുന്നു.
കം.
ഇച്ചിരി വെളച്ചില് കൂടുവാ
എന്നെ എന്നെ കാണുമ്പോ ഇച്ചിരി ഇത് കൂടുതലാ, കൊച്ചുപിള്ളേരെ കാണത്തില്ല.
പെണ്ണിന്. കുഞ്ഞു പിള്ളേരെ കാണത്തില്ല, ഭയങ്കര ഇഷ്ടമാ.
ഉം.
അത് മാത്രമേ ഉള്ളൂ. പക്ഷെ കുഞ്ഞു പിള്ളേർ വഴിയെ പോവാണെങ്കിൽ എത്തി എത്തി നോക്കും.
ആ, എന്നാലും പെമ്പിള്ളേരൊക്കെ നടന്നു പോകുമ്പോ ഇങ്ങനെ നോക്കുന്ന കാണാം, സൗന്ദര്യം.
ആ ഓട്ടോയിലൊക്കെ പോവാണേലും ഇങ്ങനെ ഇങ്ങനെ നോക്കും പിള്ളേരെ, കുഞ്ഞു പിള്ളേരൊക്കെ പോവാണേലും.
ഉം.
അങ്ങനെയാ.
അമ്മ കൊച്ചച്ചെന്നാ മറ്റേ മാങ്ങ ഉണ്ട്, കർപ്പൂര മാങ്ങ. അത് നല്ല പഴുത്തിരിക്കുക, അത് ചെത്തി വെക്കും, ഓരോ കഷ്ണം തിന്നാ.
കൊച്ചു എവിടെ നിന്നു
കൊച്ചച്ഛൻ കഴിഞ്ഞ സംഭവം ഞാൻ ഇതുകൊണ്ട് അയച്ചിട്ട് വരാവേ.
ആ കുഞ്ഞുങ്ങളാണ് കൊണ്ടുണ്ടായിരിക്കും.
ആ പോയി അയച്ചിട്ടോ.
അപ്പം എല്ലാവരും അറിഞ്ഞു കാണും കുവൈറ്റിലുണ്ടായ ആക്സിഡന്റ് ഒക്കെ. സത്യം പറഞ്ഞാൽ നമ്മളറിയാൻ താമസിച്ചു പോയി. നമ്മുടെ ഈ പെരവണി നടക്കുന്നതുകൊണ്ട് ടി വി അഴിച്ചു വെച്ചേക്കുന്നുണ്ട്, നമുക്ക് ന്യൂസ് ഒന്നും കാണാൻ പറ്റണില്ല.
അതെ
ആ പിന്നെ ഉള്ളത് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉപ്പുതറ പഞ്ചായത്ത് എന്തെങ്കിലും നടക്കുന്ന നമ്മുടെ ഗ്രൂപ്പിലൊക്കെ വരും.
അതെ
നമുക്ക് കാക്കത്തോട് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അല്ലാതെ ആരെങ്കിലും സെൻഡ് ചെയ്ത് തന്നാൽ എന്തെങ്കിലും സ്റ്റോറിയോ സ്റ്റാറ്റസോ എന്തെങ്കിലും കണ്ടാലും നമ്മൾ ഇതൊക്കെ അറിയുള്ളൂ. അതിൽ നമ്മൾ ലേറ്റ് ആയിട്ടാണ് അറിഞ്ഞത്. അതിപ്പം ഭയങ്കര വിഷമം തോന്നി.
അതെ
ആ ഇന്നലെ ആണെങ്കിലും ഞാൻ ഫേസ്ബുക്കിൽ ഇരുന്ന് രാത്രി, ഇന്നലെ ഞാൻ ഉറങ്ങിയില്ലമ്മേ. ഞാനിത് അറിഞ്ഞപ്പോഴേ ഇതെന്താ സംഭവം അറിയാൻ വേണ്ടി ഫുള്ള് ഫേസ്ബുക്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും എടുത്ത് നോക്കി കഴിഞ്ഞാണല്ലോ ഫുള്ള് വീഡിയോസാ. ആ കെട്ടിടത്തിന്റെ ഇങ്ങനെ വീഡിയോസ് കാണിക്കുന്നു, ആൾക്കാരെ ഇങ്ങനെ വിമാനത്തെ കൊണ്ടുവരുന്നു. ഏതായാലും ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്.
അതെ.
നമ്മളാണേലും പപ്പ ഇത് മുൻകൂട്ടി ചേച്ചിയോട് ഇന്നാളൊന്ന് പറയായിരുന്നു. എന്നറിയോ, ചേച്ചി ചേച്ചിയുടെ റൂം വരുന്ന കിച്ചണിന്റെ നേരെ അടുത്താ.
നേരെ അടുത്ത.
അപ്പൊ പപ്പ ചെന്നതേ ചേച്ചിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പൊന്നു നീ ഇവിടെ ഈ ഫ്ലാറ്റ് നിനക്ക് വേണ്ട, നീ മാറിക്കോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റിസ്ക് ആണ്, കോമൺ കിച്ചൺ ആണ്, എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്.
അതെ അതെ.
നമുക്ക് ആ ഒരു സ്നേഹം കൊണ്ട്, മകളെന്ന സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ അവിടെ സേഫ്റ്റിയും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എന്നാലും ഗ്യാസൊക്കെ അല്ലേ.
എങ്കിലും ഒരാൾ അശ്രദ്ധമായിട്ട് ഇത് തുറന്നു വെച്ചാൽ അവിടുത്തെ ഗ്യാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലെ അല്ല, ചുമ്മാ ഇങ്ങനെ പിൻ ചെയ്യുക, അതായത് ഇത് വെച്ചല്ല,
ആ ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് നമ്മളിങ്ങനെ അടിക്കുന്നു നിർത്തുന്നു. ഒരാൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കിച്ചണിൽ ചെന്നപ്പോൾ ചായക്ക് വെള്ളം കൊണ്ട് ചെറിയ പാത്രത്തിൽ വെച്ചിട്ട് അത് ആ വെള്ളം സഹിതം കരിഞ്ഞ് പാത്രം കരിഞ്ഞ് പുകഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉം.
അതായത് മറന്നു പോകുന്നതാ.
ആ.
ഡ്യൂട്ടിക്ക് പോകാനുള്ള ആ സമയത്ത് വെള്ളം കൊണ്ട് വെച്ചിട്ട് കുളിക്കാൻ കയറും. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി ചിലപ്പം ഇവരിത് ഓർക്കത്തില്ല.
ഉം.
അപ്പൊ അങ്ങനെ ഓർമ്മ കുറവ് കൊണ്ടൊക്കെ അബദ്ധം പറ്റാം. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി പോയി.
ഉം.
ഒരുപാട് ആൾക്കാരാണല്ലോ, ഒരു പത്ത് പതിനഞ്ച് റൂമിലുള്ള ആൾക്കാരാണ് ഈ കിച്ചണിൽ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് അത് ആ സമയത്ത് രാത്രിയിൽ മൂന്ന് മണിക്കും അവർ വരുന്ന സമയത്തെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നേ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ ഒരാൾ അശ്രദ്ധ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അപകടം ഉണ്ടാകും.
ഉം.
അപ്പൊ ഞാൻ അതുകൊണ്ട് പൊന്നിനോട് ഞാൻ പറഞ്ഞായിരുന്നു, കിച്ചണിൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടെ ഇവിടെ റൂം.
ഉം.
അപ്പം അതൊക്കെ നമുക്ക് പേടിപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളാണ്, അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോ തന്നെ രാവിലെ, ഇപ്പൊ രാവിലെ പൊന്നിനെ നമ്മൾ വിളിച്ചു കേട്ടോ.
അതെ
അതെ.
നമുക്ക് ഉം നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുണ്ടല്ലോ ഗൾഫില്.
അതെ.
നമ്മള് ദുബായി പോയ സമയത്താണേലും കരാമേലാ തോന്നുന്നു
ആ കരാമ രണ്ടുപേരാണ് ഇതുപോലെ തന്നെ ഗ്യാസ്.
ജോലിക്കായിട്ട് വന്ന രണ്ട് പിള്ളേര്.
ആ അതെ അതെ. ആ വന്നിട്ട് അധികം ദിവസമായില്ല.
ആ.
ഇപ്പൊ ഇരുപത്തിനാല് മലയാളികളാണ് നമുക്ക് നഷ്ടപ്പെട്ടേക്കുന്നത്. മലയാളികൾ എന്നുള്ളതല്ല, എത്രയോ മനുഷ്യര്, നമ്മുടെ തമിഴ്ക്കാരുണ്ട്, കന്നഡക്കാരുണ്ട്.
ഉം. ഉണ്ട്.
അവരെല്ലാം ആയിരം കൂട്ടം പ്രതീക്ഷയുമായിട്ടാണ് ചെറിയ ജോലി വലിയ ജോലി പുതിയതായിട്ട് ചെന്നവരും എല്ലാം ഉണ്ട്, ചെറിയ ശമ്പളക്കാരും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതെല്ലാം ആയിരം കൂട്ടം പ്രതീക്ഷയോടെയാണ് ആ റൂമിൽ കിടന്നുറങ്ങുകയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്.
ഉം.
എല്ലാ എല്ലാ പണിയും കഴിഞ്ഞ്.
അല്ല, ആ ന്യൂസിനകത്ത് പറയുന്നുണ്ട് അവര് ഉറങ്ങിയിട്ട് ആ ഉറക്കത്തിൽ തന്നെ മരണം അടഞ്ഞു പോവാ ചെയ്തേ.
ആ ഉം. ആ അതെ അതെ.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാ ഉം
ഓക്സിജൻ കിട്ടാതെ വരും, പുക കയറിയിട്ടേ ഓക്സിജൻ കിട്ടാതെ വന്നും പൊള്ളലേറ്റ് രണ്ട് മൂന്ന് പേരെ മരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഈ ഓക്സിജൻ കിട്ടാതെ പുക തിങ്ങി എടുത്ത് ചാടുകയും ഒക്കെ ചെയ്താണ് മരിച്ചേക്കുന്നത്.
പിന്നെ കെട്ടിടത്തിന് എടുത്ത് ചാടി രക്ഷയ്ക്ക് വേണ്ടി.
എന്തായാലും വലിയൊരു അപകടം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വെളിയിലുള്ള ആൾക്കാരോട് നമുക്ക് പറയാനുള്ള ഒരു കാര്യം ഇതേ ഉള്ളൂ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗ്യാസ് കൈകാര്യം ചെയ്യുന്നത്, കാരണം ഓപ്പൺ കിച്ചണാണ് കൂടുതൽ.
ഉം.
മിക്ക ഫ്ലാറ്റുകളിലും, ഞാനൊരു രണ്ട് മൂന്ന് ഫ്ലാറ്റിൽ പോയി, അവിടെയെല്ലാം ഇത് തന്നെ.
ഉം.
ഹിന്ദിക്കാര്, തമിഴ്ക്കാര്, കന്നഡക്കാര്, മറ്റേ ഇവര് ആ, ഓ, ഫിലിപ്പീൻസ്, ഇവരെല്ലാം രാത്രി വരുന്നു, ഡ്യൂട്ടി കഴിയുന്നു. അപ്പം അതിനകത്ത് അലക്ഷ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, ചെറിയ സ്മോളൊക്കെ അടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അലക്ഷ്യമായിട്ട് ഇത് ഉപയോഗിക്കും, അത് ഒരുപാട് വിപത്ത് വലിച്ചു വരുത്തും. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിക്കുക. നമ്മളാണേലും ഇടയ്ക്ക് ഒരു സ്മെല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം ഇറങ്ങി നോക്കുകയും കാര്യങ്ങളൊക്കെ.
നോക്കുകയും എന്നുവെച്ചാൽ നിങ്ങൾ കാരണം മറ്റൊരാളുടെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല.
ഫ്ലാറ്റല്ലേ. അതെ
അപ്പൊ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ.
അതെ.
വൈകിട്ട് കിടക്കാൻ ഇപ്പുറം ഒന്ന് ഓഫ് ആക്കിയിട്ടുണ്ടോ, നമുക്ക് നടന്നു പോയി നോക്കുന്ന പാടമുള്ളായിരിക്കും.
ആ അതെ. ആ നമ്മുടെ റൂമിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒന്ന് കിച്ചൺ ഒന്ന് ചെക്ക് ചെയ്യുക.
ഉം.
രണ്ടും മൂന്നും കുറ്റി ഗ്യാസൊക്കെ അവിടെ വെച്ചേക്കുന്നത്.
കൊണ്ടുവച്ചേക്കുന്നേ.
പത്ത് പതിനഞ്ച് അടുപ്പൊക്കെ ഉണ്ട് ചില ഫ്ലാറ്റുകളിൽ ഒരു കിച്ചണകത്ത് തന്നെ.
ഉം.
അപ്പൊ അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഷോർട്ട് ഇതായി പോയാൽ, ലീക്കായി പോയാൽ
ഉം. അതും പിന്നെ ഈ ഷോർട്ട് സർക്യൂട്ടിന്റെ ഇതൊക്കെ വരുന്നേ പഴയ കെട്ടിടങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോ അങ്ങനെയുള്ള പ്രശ്നം.
അതൊക്കെ ഉണ്ട്. അതെ,
ഇതെന്താ കറക്റ്റ് റീസൺ നമുക്കറിയില്ലല്ലോ.
അറിയില്ല.
പല കാരണങ്ങൾ വരും ഇങ്ങനെ ഷോർട്ട് സർക്യൂട്ട് വരും, പിന്നെ എന്തേലും ഇതിന്റെ വയറിങ്ങിന്റെ പ്രശ്നവും അങ്ങനെയൊക്കെ വരും.
അതെ അതെ
ഏതായാലും ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ.
ഇരുപത്തിനാല് മലയാളികള് ഏഴ് തമിഴ്ക്കാരാന്ന് തോന്നുന്നു, പിന്നെ ഒരു കർണാടകക്കാരന്.
ഉം.
അതെ.
നം- മറ്റേ ആംബുലൻസും കാര്യങ്ങളെല്ലാം എയർപോർട്ടിൽ വന്ന് കിടക്കുന്നതിനെല്ലാം വീഡിയോ ഉണ്ടേ.
എന്താ? അതെ.
ബോഡി കൊണ്ടുവരുന്നതിന്റെയും അവ പേരൻസും കാര്യങ്ങളെല്ലാം പോയി നിൽക്കുന്നതും എല്ലാം കാണാൻ നമുക്ക് ഒരുപാട് സാ നമുക്ക് എങ്ങനെ ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ ഉറങ്ങിയ എനിക്ക്
കൊച്ചു വിളിച്ച വല്ലതും പറഞ്ഞോ?
സത്യം പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഫാമിലിയിലുള്ള ആരൊക്കെയോ നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്.
കൊച്ച് കൊച്ചു പറഞ്ഞോ?
ഉം.
ആ പിന്നെയല്ലേ പത്തിരുപത് പേര്
പിന്നല്ലേ.
നമ്മ ഒരുപാട് പേരുണ്ട് ആ, പുറത്ത് ജോലി ചെയ്യുന്നവര്, നമ്മുടെ വീഡിയോ കാണുന്നവരുടെ വൈഫ്, ഹസ്ബൻഡ്, മക്കള് എല്ലാം പുറത്ത് ജോലി ചെയ്യുന്നവരുണ്ട്.
കൊച്ചിനെ കാണും.
അതെ.
അപ്പം വല്ല ഒരു ദിവസം ഒന്നും വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല നമുക്ക് പിന്നെ ടെൻഷനാ.
നമുക്ക് തന്നെ വിഷമമാ.
ആ അതെ അതെ.
അപ്പം ചേച്ചിയാണേലും ഒന്നും വിളിച്ചിട്ട് കിട്ടിയില്ല. അന്നേരം മാളക്കുട്ടി ബോട്ട് ടീമിലും വാട്സപ്പിലും എല്ലാം മെസ്സേജ് അയക്കും, എന്നെ അടുക്കുവാ, എന്നെ വിളിച്ചിട്ട് കിട്ടാതെ റിപ്ലൈ കിട്ടിയില്ല, പിന്നെ നമുക്ക് ടെൻഷനാ.
ഉം.
അതെ.
അതെ.
അപ്പം ഏതായാലും ഭയങ്കര സങ്കടം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും അവരുടെ മരിച്ചുപോയവരുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയും അവരുടെ കുടുംബത്തിന് ആ ഒരു ഇത് മനസ്സിന് ശക്തി കൊടുക്കാനും വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുക.
അവരുടെ കുടുംബത്തിന് വേണ്ടി. അതെ.
ഭയങ്കര ഒരു ഇത് വിഷമം തന്നെ കേട്ടോ.
ഓ എൻ്റെ ദൈവമേ, എത്ര എണ്ണത്തിന്റെ ജീവൻ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അതുണ്ടല്ലോ, ഒരു ചേട്ടൻ്റെ വീട് പണി കഴിഞ്ഞിട്ടില്ല, പെയിന്റിങ്ങിന് കൊടുത്തു തന്നു, എന്നിട്ട് കയറി താമസം വെക്കാൻ വേണ്ടിയിരിക്കുന്നു.
ഓ എൻ്റെ ദൈവമേ,
പിന്നെ ഒരു മൂന്ന് വയസ്സുള്ള കൊച്ച് അച്ഛൻ്റെ ചിത കത്തിക്കുന്ന അതിൻ്റെയൊക്കെ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴല്ലോ,
ഉം.
ഓ
നമ്മൾ മനുഷ്യന്മാരല്ല, നമുക്കൊരു
ആ അതെ.
നമ്മുടെ തല തന്നെ മറിച്ച് കുഞ്ഞിതാ എൻ്റെ ദൈവമേ.
ആ ഇങ്ങനെ കേ- നമുക്ക് ഞാൻ ഇന്നലെ അത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഇരുന്ന് കണ്ടതാ. അപ്പൊ എനിക്കിങ്ങനെ ഭയങ്കര സങ്കടം തോന്നി. ഇപ്പം തന്നെ എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം കേട്ടോ.
തമ്പുരാനെ.
അപ്പോൾ അവർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഉം നമ്മളാണേലും ദുബായി പോയപ്പോൾ കണ്ടല്ലോ, എല്ലാം വലിയ വലിയ ഫ്ലാറ്റ്, എല്ലാ ഫ്ലാറ്റിലോട്ടും ലിഫ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ജോലി കഴിഞ്ഞ് എല്ലാവരും വന്ന് കയറുന്നു. രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നവര്, ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോകുന്നവര്, ഓരോ ഓരോരുത്തരുടെ ഡ്യൂട്ടി ടൈം അനുസരിച്ച് ഓരോരുത്തരെ ഒരുങ്ങി പറക്കി അങ്ങ് പോന്നു.
അതെ.
എന്നിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നു, ക്ഷീണം കാരണം കിടന്നുറങ്ങുന്നു. ആ ഉറങ്ങുന്ന ടൈമിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഒന്നും അവർക്ക്
അറിയാൻ പറ്റും.
ഒന്നും പറ്റില്ല.
അറിയാൻ പോലും പറ്റില്ല. അപ്പം ഒരുപാട് സങ്കടമുണ്ട്. ഉം, ഏതായാലും അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പൊ ബെൽ ബട്ടൺ അടിച്ചു.
അഴിച്ചു.
അപ്പൊ ടാറ്റ.